എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara gold and diamonds, C P A junction, C P A complex, Edavanna. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates tiles and sanitaries. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ടി അഭിലാഷിന്റെ വാർഡായ ചെമ്പക്കുത്ത് നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തുന്നത് നിലവിലെ പഞ്ചായത്ത് മെമ്പർ കൂടിയായ ജിജിന ഉണ്ണികൃഷ്ണനാണ്. സ്ഥാനാർത്ഥി ജിജിന ചെമ്പക്കുത്ത് വാർഡിലെ ഓരോ വീടുകളും കയറിയിറങ്ങി വോട്ടുറപ്പിക്കുകയാണ്.
നിങ്ങള് നിങ്ങള് തന്നെ ഈ നാടിനെ കാത്തിടണം. നമ്മള് നമ്മള് തന്നെ ഈ വാർഡിനെ കാത്തിടണം. നിങ്ങള് നിങ്ങള് തന്നെ ഈ നാടിനെ കാത്തിടണം. നമ്മള് നമ്മള് തന്നെ ഈ വാർഡിനെ കാത്തിടണം. ഇങ്ങ് നേട്ടമൊത്തിരി എത്താൻ എല്ലാരും കൈകോർത്ത് നിൽക്കാം. ഇങ്ങ് നേട്ടമൊത്തിരി എത്താൻ എല്ലാരും കൈകോർത്ത് നിൽക്കാം. ഈ നാടിൻ സാരഥിക്കായി വോട്ടുകളായി പതിക്കാം. ഈ നാടിൻ സാരഥിക്കായി വോട്ടുകളായി.
നിലവിൽ പാണ്ടിയാട് വാർഡിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പർ കൂടിയാണ് ജിജിന. വലിയ ഭൂരിപക്ഷത്തിൽ വാർഡിൽ വിജയം നേടാൻ കഴിയുമെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ടി അഭിലാഷ് ഈ വാർഡിൽ ഒട്ടനേകം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു. അതുകൊണ്ട് തന്നെ വികസന തുടർച്ചയ്ക്ക് ജനങ്ങൾ വിധിയെഴുതുമെന്ന് സ്ഥാനാർത്ഥി ജിജിന പറഞ്ഞു. വലിയ ഭൂരിപക്ഷത്തിൽ വാർഡിൽ വിജയം നേടാൻ കഴിയുമെന്ന് പ്രവർത്തകരും പറഞ്ഞു. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജിജിന ഉണ്ണികൃഷ്ണൻ വോട്ട് തേടുന്നത്.
എൻ്റെ പേര് ജിജിന. ഞാൻ എൻ്റെ വീട് പാണ്ടിയാടാണ്. അവിടുത്തെ മെമ്പർ കൂടിയാണ്. ഇപ്പം എട്ടാം വാർഡിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. മുഴുവൻ വീടുകളും കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ അത് മൂന്നാം ഘട്ടത്തിലാണ്. നല്ല രീതിയിലുള്ള പ്രതികരണമാണ് എല്ലാ ഭാഗത്തു നിന്നും കിട്ടുന്നുള്ളത്. പഞ്ചായത്തിൽ നിന്നായാലും വാർഡ് മെമ്പറെ കുറിച്ചിട്ടാണെങ്കിലും ഒക്കെ. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള അഭിയേട്ടൻ നിൽക്കുന്ന വാർഡാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വികസനങ്ങൾ നമ്മുടെ ഈ വാർഡിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോളം ഞാൻ വിജയിച്ചു വന്നാൽ ബാക്കിയുള്ള വികസന പ്രവർത്തനങ്ങൾ കൂടെ നടത്തുമെന്ന് അറിയിക്കുന്നു. ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ വാർഡിലെ മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള അഭിയേട്ടൻ ചാത്തല്ലൂർ മത്സരിക്കുന്നുണ്ട്. അഭിയേട്ടൻ്റെ ചിഹ്നമായിട്ടുള്ള ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് തന്നെ വിജയിപ്പിക്കണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു.
ജിജിന ആണ് നമ്മുടെ സ്ഥാനാർത്ഥി. എടവണ്ണ പഞ്ചായത്തിലെ ഈ എട്ടാം വാർഡിൽ, നമ്മുടെ പ്രസിഡന്റിൻ്റെ വാർഡ് കൂടിയായ ഈ എട്ടാം വാർഡിൽ പ്രസിഡന്റിൻ്റെ നിരന്തരമായ വികസന പ്രവർത്തനത്തിൽ ഈ പഞ്ച ഈ വാർഡിനെ അതിവിപുലമായി വികസിപ്പിച്ചെടുക്കാൻ പ്രസിഡന്റിന് കഴിഞ്ഞു. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്തിച്ചുകൊണ്ട് എടവണ്ണ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അഭിലാഷ് ചെയ്ത നല്ല പ്രവർത്തനങ്ങളിലൂടെ ഇനി ഈ ഭരണസമിതിയിലേക്ക് വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥിയായ ജിജിനയ്ക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അഞ്ചു വർഷത്തെ വികസനം മുന്നിൽ കാണിച്ചു തന്നെയാണ് വോട്ട് ചോദിക്കുന്നത്. അഭി അഭിലാഷ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും ഓരോന്നോരോന്നായി എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എട്ടാം വാർഡിൽ ഓരോ വീടുകളിലും വോട്ട് അഭ്യർത്ഥിക്കുന്നത്. അതിൽ എൽ ഡി എഫോ യു ഡി എഫോ എന്ന് വ്യത്യാസമില്ലാതെ തന്നെ അഭിലാഷ് കൈകാര്യം ചെയ്തിട്ടുള്ള ഓരോ ഇടപെടലുകളും വളരെ വിജയം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വികസനം എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ആശുപത്രിപ്പടി ലക്ഷം വീട് ഉള്ള ഇരട്ട വീട്, അഞ്ച് ഇരട്ട വീടുകൾ ഉണ്ടായിരുന്നത് പുതുക്കി പണിത് അത് പത്ത് വീടുകളായിട്ട് നിർമ്മിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അത് ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ടല്ല, അത് എടവണ്ണ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മാത്രം, പിന്നെ സന്നദ്ധ പ്രവർത്തകരിൽ നിന്നും പണം സ്വരൂപിച്ചും കൊണ്ട് മാത്രമാണ് ആ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. പത്ത് വീടുകൾ കൊടുത്ത എടവണ്ണ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ തീരുമാനം വളരെയധികം സ്വാഗതം ചെയ്യാവുന്നതാണ്. അത് പ്രത്യക്ഷത്തിൽ ആ ഒരൊറ്റ കാരണം മതി ഞങ്ങൾക്ക് ഈ വാർഡിൽ നിന്നും സുഗമമായിട്ട് ജയിച്ചു കയറാൻ. അവിടുത്തെ ആ വീടിൻ്റെ ശോചനീയാവസ്ഥ എന്നോ തുടർന്നു പോരുന്ന ഒരു സംഗതി ആയതുകൊണ്ടും അഭിലാഷ് അധികാരത്തിൽ കയറി അന്ന് തന്നെ അവർക്കൊരു ഉറപ്പ് കൊടുത്തിരുന്നു, വീട് ഞാൻ പുതുക്കി പണിത് തരാമെന്നുള്ളത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാക്കി വികസിപ്പിച്ച് നല്ല വീടുകളാക്കി സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രം മതി ഞങ്ങൾക്ക് വോട്ട് നേടാൻ. നമ്മുടെ ഈ എട്ടാം വാർഡിൽ മത്സരിക്കണ നമ്മുടെ ജിജിന ഉണ്ണികൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ നിങ്ങൾ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അത് ഇവിടെ വോട്ട് അഭ്യർത്ഥിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാം വാർഡായ ചാത്തല്ലൂരിൽ ഞങ്ങൾ അഭി മത്സരിക്കുന്നുണ്ട്. അവിടുത്തെ എല്ലാ വോട്ടർമാരോടും അഭ്യർത്ഥിക്കാനുള്ളത് എൽ ഡി എഫോ യു ഡി എഫോ എന്ന വ്യത്യാസം വ്യത്യാസമില്ലാതെ എല്ലാ വോട്ടർമാരോടും എനിക്ക് പറയാനുള്ളത്, ഈ ചമ്പക്കുത്തിന്റെ വികസനം മാത്രം നോക്കിയാൽ മതി.
പഞ്ചായത്ത് പ്രസിഡന്റായ അഭിലാഷിന്റെ ഓരോ ഇടപെടലുകളും വളരെ നല്ല രീതിയിലായിരുന്നു എന്നുള്ളത് ഇവിടെ അന്വേഷിച്ചാൽ അറിയാം. അത് ഇവിടെ ഒറ്റക്കെട്ടാണ്. അഭിലാഷ് യു ഡി എഫോ എൽ ഡി എഫോ എന്ന് വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരേപോലെ നീതി നടപ്പാക്കുന്ന ഒരു മെമ്പറായിരുന്നു എന്നുകൂടി ഞാൻ പറയാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലും വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് വളരെ വിനീതമായി നിങ്ങളെ ഓരോരുത്തരെയും അറിയിക്കുകയാണ്.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara gold and diamonds, C P A junction, C P A complex, Edavanna. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles, ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, cladding stones, paving tiles തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. Phone seven zero three four five one six eight three one.